അപ്പോൾ ഇന്ന് തിരുവാതിരയാണ്. ഇന്ന് Intermittent Fasting ഒന്നും ഒരു വീഡിയോ അല്ല, ഒരു തിരുവാതിര ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആകപ്പാടെ എടുക്കുന്ന ഒരു വ്രതം എന്ന് പറയുന്നത് തിരുവാതിരയാണ്. വേറെ ഒരു വ്രതങ്ങളും കാര്യങ്ങളൊന്നും എടുക്കാറില്ല. ഇവിടെ അങ്ങനെ അമ്പലത്തിൽ പോക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ അടുത്ത ഒന്നാമത് പ്രത്യേകിച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇവിടെ അടുത്തൊരമ്പലം ഇതുവരെ സെറ്റായിട്ടില്ല. ഞങ്ങളുടെ അവ ഈ ഒരു ഇങ്ങോട്ട് മാറി കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു ഭയങ്കര ഒരു ജംഗ്ഷൻ്റെ നടുക്ക് ഒരു അമ്പലമുണ്ട്. ഭയങ്കര തിരക്കിൻ്റെ നടുക്ക് വണ്ടി പോലും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത രീതിയിലൊരു അമ്പലമുണ്ട്. അതല്ലാതെ ഈ ഏരിയയിൽ ഞങ്ങളുടെ ഈ വഴിക്കൊന്നും ഒരു അമ്പലം കണ്ടിട്ടില്ല. ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നിടത്താണെങ്കിൽ മലയാളികളുടെ ഒരു അയ്യപ്പസ്വാമിയുടെ അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുമായിരുന്നു. അതല്ലാതെ ഒരു അമ്പലം ഇതുവരെ ഇവിടെ വന്നിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ അങ്ങനെ അമ്പലത്തിൽ പോക്കൊക്കെ വളരെ കുറവാണ്. പിറന്നാളുകൾക്കെങ്ങാനുമൊക്കെ പോകത്തുള്ളൂ, നാട്ടിൽ പോകുമ്പോഴേ ഉള്ളൂ. പിന്നെ അങ്ങനെ വ്രതങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ തിരുവാതിര ദിവസവും ഓണത്തിൻ്റെ അന്നും വിഷുവിൻ്റെ അന്നും പിന്നെ ഏതാ പിന്നെ പിറന്നാളിൻ്റെ ദിവസമൊക്കെ ഉള്ളൂ രാവിലെ എണീറ്റ് ഉടനെ കുളിക്കുക തന്നെ. അല്ലാത്ത ദിവസങ്ങളിലൊന്നും അങ്ങനെ മിക്കവാറും ഒരു ഉച്ചയോടൊക്കെ ആയിരിക്കും ഞാൻ കുളിക്കുന്നത്, എൻ്റെ പണിയൊക്കെ തീർത്തിട്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഇന്നലെ മകേരം ഇന്നലെ ഒരിക്കലായിരുന്നു. ഇന്നലെയും ഇന്നും ആണ് ഞാൻ വ്രതം ആയിട്ട് എടുക്കുന്നത്. ഇന്ന് ഞാൻ കഴിഞ്ഞ വർഷവും എൻ്റെ തിരുവാതിര ദിവസത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തിരുവാതിര പുഴുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം തിരുവാതിര പുഴുക്കിനുള്ള എല്ലാ സാധനങ്ങളൊന്നും ഇല്ല. എൻ്റെ കയ്യിലൊരു രണ്ട് മൂന്ന് സംഗതിയുണ്ട്. അത് വെച്ച് ഞാനിന്നൊരു തിരുവാതിര പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക്. അതല്ലാതെ എന്താ പറയുന്നത്, അങ്ങനെയുള്ള വലിയ ഞാൻ പോകാൻ ഒട്ടും മെനക്കെടാൻ പോവുകയില്ല വാങ്ങുക. കാരണം എല്ലാം കൂടെ ആവുമ്പോഴേ ഒത്തിരി ആവുകയും ചെയ്യും. പിന്നെ അത് പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ കിട്ടുന്ന സാധനം അല്ലെങ്കിൽ മറ്റേ എല്ലാം മേടിക്കണമെങ്കിൽ മലയാളിക്കടയിലൊക്കെ പോകണം. അപ്പം അങ്ങനെ ഞാൻ പോയില്ല. കുറച്ച് കാര്യങ്ങൾ ഇവിടെ കടയിൽ കിട്ടുന്ന കാര്യങ്ങൾ വെച്ച് ഒരു തിരുവാതിര പുഴുക്ക് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് എന്താ രാവിലെ ഇന്ന് വൈകുന്നേരം ഇന്നലെ ഫുൾ ഞാൻ ഒരിക്കൽ എന്താ പറയുന്നത്, ഇന്നലെ നമ്മൾ തലേദിവസം വ്രതം എടുക്കുമല്ലോ, പിന്നെ ഇന്നും ഇന്നത്തെ ദിവസമാണല്ലോ വ്രതം എടുക്കുന്നത്. അങ്ങനെ വേറെ എല്ലാവരും ഈ കൂവ പൊടി കൊണ്ട് കൂവ വരട്ടിയതൊക്കെ ഉണ്ടാക്കും, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഒരു എന്താ പറയുന്നത് വളരെ മിനിമൽ രീതിയിലുള്ള ഒരു വ്രതമാണ്. പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ വീട്ടിലൊക്കെ ആവുമ്പോൾ അമ്മയൊക്കെ ഉണ്ടായിരുന്നപ്പം നല്ല രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു മിനിമൽ രീതിയിലുള്ള വ്രതം. ഇന്നലെ അരി അരി ആഹാരം, പിന്നെന്താ പറയുന്നത്, ഉള്ളി, ഉഴുന്ന്, വെളുത്തുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു വ്രതം. പിന്നെ രാവിലെ എണീറ്റ് കുളിച്ചിട്ടേ വെള്ളം കുടിക്കാവുള്ളൂ, വെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ ഉള്ളതാണ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി എന്താ ശ്രീഹരിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് റാഗി ദോശയും ചമ്മന്തിയാണ്. ഞാൻ നേന്ത്രപ്പഴം പുഴുങ്ങിയത് കഴിച്ചാലോ എന്ന് വിചാരിക്കുന്നു. തിരുവാതിര ദിവസങ്ങൾ തിരുവാതിരയ്ക്ക് മാത്രമേ എനിക്ക് തോന്നുള്ളൂ, തിരുവാതിരയുടെ വ്രതത്തിന് മാത്രമേ എനിക്ക് തോന്നുള്ളൂ നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ള വ്രതത്തിന് എനിക്ക് മറ്റേ ഷഷ്ടി വ്രതം അങ്ങനെയുള്ള കാര്യത്തിനൊന്നും നേന്ത്രപ്പഴമൊന്നും കഴിക്കാൻ പാടില്ല എന്ന് തോന്നുന്നു. മറ്റേ ചെറുപഴം ആണെന്ന് തോന്നുന്നു കഴിക്കുന്നത്, എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ ഒരു ഓർമ്മയുണ്ട്. തിരുവാതിര വ്രതത്തിന് നേന്ത്രപ്പഴം പുഴുങ്ങിയത് കഴിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ സെറ്റ് സെറ്റാക്കാം. ശ്രീഹരിക്ക് റാഗി ദോശയും ചമ്മന്തിയുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഒരു കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഉച്ചക്കത്തേക്ക് അതിങ്ങനെ വറ്റിച്ച് തോരൻ പോലെ ആക്കി കൊടുക്കണോ അതോ രാവിലെ ചമ്മന്തി മതിയോ ആ കടലക്കറി കൂട്ടുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ഇനി എന്താ പറയുന്നത്, നേന്ത്രപ്പഴം പുഴുങ്ങിയതായിരിക്കും ബ്രേക്ക്ഫാസ്റ്റിന്. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കാണിക്കാനൊന്നുമില്ല. പിന്നെ ഞാൻ തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കുന്നത് എൻ എന്ന് വെച്ചാൽ വളരെ മിനിമൽ രീതിയിലുള്ള തിരുവാതിരപ്പുഴുക്ക്. അല്ലാതെ എല്ലാ എനിക്ക് നെട്ടങ്ങാടി എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും എല്ലാം കൂടെ വാങ്ങിച്ചുള്ള അത് അത് ഞാൻ ചെയ്യാറില്ല. കാരണം വെറുതെ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് അതൊക്കെ വേസ്റ്റാണ്. ഇവിടെ അങ്ങനെ വലിയ ഞാൻ കഴിക്കും, ഇപ്പോൾ ശ്രീഹരിയും ചോറിൻ്റെ കൂടെ അത് കൂട്ടും, ഞാൻ ഇന്നത്തെ ദിവസം അത് കഴിക്കും, അത് കഴിഞ്ഞ് പിറ്റേ അങ്ങനെ അതിനോടൊരു വലിയ ആഗ്രഹമില്ലാത്തതുകൊണ്ട് വെറുതെ വേസ്റ്റാവും അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ. അതുകൊണ്ടാണ് ഞാൻ വളരെ മിനിമൽ രീതിയിൽ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആ ഒരു ഒരു ആ ഒരു തിരുവാതിര ദിവസമായിട്ട് എൻ്റെ ഒരു ഇഷ്ടത്തിന്, എനിക്കിന്ന് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വെക്കാൻ പറ്റിയില്ല, എനിക്കൊന്ന് നാട്ടിൽ പോ പോകുന്ന ദിവസം എങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു തിരുവാതിര, എനിക്കൊരു ഡൗട്ടുണ്ട്, അങ്ങനെ ഒരു ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞാൻ വെച്ചില്ല, കാരണം എന്തായാലും അത് പിറ്റേ ദിവസം എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഒരു പ്രാവശ്യം ഈ പുഴുക്ക് പോലുള്ള സംഗതികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസത്തേക്ക് കാണും, ഞങ്ങൾ രണ്ടുപേരും അല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ആയതുകൊണ്ട് അത് തീർക്കാൻ പറ്റത്തില്ല. അപ്പം ഇന്നിനിയിപ്പം ഇന്ന് വെച്ചാൽ അത് നാളെ ഉച്ചയ്ക്ക് ഞങ്ങളെടുക്കും അങ്ങനെ.
അപ്പം നമുക്ക് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തില്ല. അപ്പം തിരുവാതിര ദിവസത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുണ്ടല്ലോ ചേനയും നേന്ത്രക്കായും ചേമ്പും മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. വേറൊരു പച്ചക്കറികളും ഞാൻ വാങ്ങിക്കാൻ പോയില്ല. ഇത് മാത്രം വാങ്ങിച്ചാണ് ഞാൻ എന്താ പറയുന്നത് പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഞങ്ങളുടെ അടുത്ത കടയിൽ ഇത്രയും കിട്ടത്തുള്ളായിരുന്നു. പിന്നെ മലയാളിക്കടയിൽ പോകണം ബാക്കിയുള്ളതൊക്കെ മേടിക്കാൻ വേണ്ടി. പിന്നെ ഞാനത് അത്രയും ദൂരെ പോ പോകണ്ട പോകാൻ പോകാൻ എനിക്ക് പറ്റാഞ്ഞത് കൊണ്ട് ഞാൻ ഇത്രേ വാങ്ങിച്ചുള്ളൂ. പിന്നെ കുറച്ച് വൻപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് പുഴുക്കുണ്ടാക്കാം. പിന്നെ ഇത് ഞാൻ രാവിലെ ഞാൻ രാവിലെ നേന്ത്രപ്പഴം പുഴുങ്ങിയത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് അത് ആവി കയറ്റാൻ വെച്ചു. പിന്നെ ചേമ്പും ചേ നമുക്കിതിൻ്റെയൊക്കെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. കളഞ്ഞെടുത്തെല്ലാം ഇങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് നമുക്ക് പുഴുക്കിനെല്ലാം വേവിക്കാൻ വെക്കാം. പിന്നെ നേന്ത്രക്ക നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപ്പുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൊണ്ടുള്ള വെള്ളത്തിലിട്ട് അത് കുറച്ച് നേരം വെക്കാം, അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതിൻ്റെ തൊലി അങ്ങനെ വള കളയാറില്ല. ഈ നേന്ത്രക്കായുടെ നേന്ത്രക്കായുടെ തൊലിയോട് കൂടി ഇടുന്നത് നല്ലതാണ്. ഈ നേന്ത്രക്കായുടെ തൊലി മാറ്റി വെച്ചാൽ അത് തന്നെ തോരനൊക്കെ വെക്കും. അപ്പം അത് നല്ലതായതുകൊണ്ട് ഞാൻ തൊലി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ നാല് അരികു പോലത്തെ ഭാഗം മാത്രമേ ഞാൻ കളഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊന്നും കളഞ്ഞിട്ടില്ല. എന്നിട്ട് അത് നമുക്ക് കുറച്ച് നേരം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത വെള്ളത്തിൽ വെക്കാം. പിന്നെ ബാക്കിയുള്ള ചേമ്പും ചേനയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം.
പിന്നെ ഞാൻ ചട്ടിക്കകത്ത് ചേമ്പും ചേനയും നേന്ത്രക്കായും പിന്നെന്താ ഇതെല്ലാം കൂടി ഇട്ട് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാം. ചട്ടി വേവിച്ചാൽ മതി, വെന്ത് കിട്ടും. അതുപോലെ വൻപയറും ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വേവിക്കാം. കുതിർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല പാകത്തിന് വെന്ത് കിട്ടും എല്ലാം കൂടെ. അതല്ലാതെ സെപ്പറേറ്റ് കുക്കറിലിട്ട് അടിക്കേണ്ട ഒരു കാര്യമില്ല. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കങ്ങ് ചട്ടിക്കകത്തിട്ടങ്ങ് വേവിച്ചാൽ മതി. ഇതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്താൽ മതി. ഇത്രയും ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അങ്ങ് വേവിക്കാം. വൻപയറും ചെറുപയറും ഒക്കെ കുതിർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ കുക്കറിലിട്ട് ഇങ്ങനെ അടിച്ച് ഒത്തിരി അങ്ങ് അങ്ങ് വെന്ത് കുഴഞ്ഞങ്ങ് ഇതാകണ്ട, എന്താ പറയുന്നത്, പായസം ആകേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഈ ചട്ടിക്കകത്തിട്ട് അടച്ചങ്ങ് വേവിച്ച് വെക്കാം. വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. അപ്പോഴത്തേക്കും എൻ്റെ പഴമൊക്കെ പുഴുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് കഴിക്കാമെന്ന്. അത് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ പുഴുക്കിനൊക്കെ ഓൾമോസ്റ്റ് എല്ലാം വെന്തിട്ടുണ്ടായിരിക്കും. കുറച്ചുകൂടെയൊക്കെ ഒന്ന് വെന്താൽ മതി. കുറച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി. അപ്പം പിന്നെ നമുക്കിനി അതിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാം. അരപ്പിന് നമ്മളൊന്നും ചേർക്കത്തില്ല. ഉള്ളി, വെളുത്തുള്ളി, ഈ വക കാര്യങ്ങളൊന്നും ചേർക്കത്തില്ല. ജീരകവും പച്ചമുളകും മാത്രമേ നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് ചേർക്കത്തുള്ളൂ. അപ്പം നമ്മുടെ കുറച്ച് ജീരകവും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ആ ഒരു ടൈം ആയപ്പോഴത്തേനും നമ്മുടെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പുഴുക്കിനുള്ള കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർത്തങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് കാച്ചിലൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാച്ചിലും കപ്പയൊക്കെ ചേർക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്താ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കും ചേർക്കും. കാച്ചിൽ ഒന്നും ഞാൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ മേടിക്കാൻ പോയില്ല. ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പു ആ ഒരു അരപ്പൊന്ന് ആവി കയറണം. ആ ജീരകത്തിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡിയായി. ഇനിയും എന്താ എന്താ പറയുന്നത്, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഞാൻ ഉപ്പ് നോക്കി ഇട്ട് ഉപ്പ് ഇല്ലെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പുഴുക്ക് റെഡിയായി. ഇങ്ങനെയാണെന്ന് തോന്നുന്നു തിരുവാതിര പുഴുക്ക്. എൻ്റെ ഒരു അറിവിൽ വെക്കുന്നത്, വേറെ വേറെ രീതികളുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഒരു രീതിയിൽ ഈ ഒരു രീ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ കഷ്ണങ്ങൾ കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ കാച്ചിലും ഇപ്പം എന്താ ഈ മധുരക്കിഴങ്ങും ഒക്കെ ചേർക്കുമെന്ന് തോന്നുന്നു. എൻ്റെ ഈ മധുരക്കിഴങ്ങുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചേർത്തില്ല. എന്തോ എനിക്ക് ആ മധുരം ഇതിനകത്ത് വരുന്നതിനോട് വലിയ താല്പര്യം തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും വെച്ച് ഈ ഒരു രീതിയിൽ പുഴുക്ക് അവസാനിപ്പിച്ചു. കുറച്ചുകൂടെ കഴിയുമ്പം കണ്ടോ നല്ല വറ്റി നല്ല പാകത്തിന് വരും. ഈ ഒരു രീതിയിലാവും കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും. അപ്പം അങ്ങനെ തിരുവാതിര കഴിഞ്ഞു. തിരുവാതിര കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തിരുവാതിര പുഴുക്കൊക്കെ കഴിച്ചു ഉച്ചയ്ക്ക്. ഞാനത് മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഇനിയും വൈകുന്നേരം പഴം പുഴുങ്ങിയത് തന്നെ കഴിച്ച് അവസാനിപ്പിക്കും. ഇന്ന് വൈകുന്നേരം അഞ്ച് ഇരുപത്തേഴ് വരെയോളം തോന്നുന്നു തിരുവാതിര. തിരുവാതിരയുടെ ഉറക്കളപ്പൊക്കെ ഇന്നലെ രാത്രിയിലായിരുന്നു എന്ന് തോന്നുന്നു. ഇന്നലെ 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 രാത്രി ഒരു എട്ടെട്ടരയോടെ എങ്ങാണ്ട് തിരുവാതിര സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എന്നിട്ട് ഇന്ന് എന്താ അത് കണ്ടിന്യൂ ചെയ്തു അഞ്ച് അഞ്ചര വരെ അത്രയേ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ ഇന്ന് വൈകുന്നേരം ഞാൻ പഴം പുഴുങ്ങി ഇന്നും പഴം പുഴുങ്ങിയതും കഴിച്ചങ്ങ് അവസാനിപ്പിക്കും. പിന്നെ ഈ വ്രതം എടുക്കുന്നതൊക്കെ ശരീരത്തിന് ആക്ച്വലി കുറച്ചൊക്കെ നല്ലതാണ്. ഇപ്പം ഈ രണ്ട് ദിവസം ഞങ്ങൾ രണ്ടുപേരുമാണേലും നോണൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ വെക്ക വെച്ചത് കൂട്ടാനൊക്കെ ആണേലും എന്താ പറയുന്നത്, ഇന്ന് പ്രത്യേകിച്ച് വെച്ചതിനകത്ത് ഉള്ളിയും എന്താ ഒന്നും ചേർത്തിട്ടില്ല. ചേർക്കാത്ത കൂട്ടാന്ന് വെച്ചാൽ ശ്രീഹരി പു പുഴുക്ക് കഴിച്ചു, പിന്നെ പുളിശ്ശേരിയും പുഴുക്കും കൂട്ടി കഴിച്ചു, ചോറുണ്ടു. ഞാൻ പുഴുക്ക് മാത്രം കഴിച്ചു. പിന്നെ ഇന്ന് രാവിലെ ആണെങ്കിൽ ശ്രീഹരിക്ക് റാഗിദോശയും ചമ്മന്തിയും, ഞാൻ പഴം പുഴുങ്ങിയത് കഴിച്ചു. രാത്രിയിലും പഴം പുഴുങ്ങിയത്. പിന്നെ ഇന്നലെ ഞാൻ ശ്രീഹരിക്ക് ഇന്നലെ രാത്രിയിൽ ഞാൻ ഉള്ളിയൊന്നും ചേർക്കാതെ ഒരു കടലക്കറി ഞാൻ വൈകുന്നേരം ഇന്നലെ നമ്മൾ മൂന്ന് ഞാൻ മൂന്ന് നേരം ഗോതമ്പ് കഴിച്ചു. രാവിലെ ഒരു ഗോതമ്പിൻ്റെ അടയോ കണ്ടോ ഉണ്ടാക്കി കഴിച്ചു. ഉച്ചയ്ക്ക് ഞാൻ എനിക്ക് നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് കഴിച്ചു. വൈകുന്നേരം മൂന്ന് നേരം വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കി, ചപ്പ ഗോതമ്പിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കി. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉള്ളിയും ഒന്നും ഉള്ളിയുടെ ഐറ്റംസ് ഒന്നും ഉള്ളി വെളുത്തുള്ളി ഒന്നും ചേർക്കാതെ ഒരു കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു അത്യാവശ്യം. എന്താ ഉള്ളിയും വെളുത്തുള്ളിയൊന്നും ചേർക്കാതെ ഒരു കടലക്കറി കടുവൊക്കെ വറുത്ത് തക്കാളി ചേർത്തിട്ടുണ്ടായിരുന്നു. തക്കാളി മാത്രം ചേർത്തൊരു കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രിയിൽ. അപ്പോൾ ആ കറി ബാക്കിയിരിപ്പുണ്ട്. അപ്പം അതും ദോശയോ ചപ്പാത്തിയോ വല്ലതും ഉണ്ടാക്കി ശ്രീഹരിക്ക് കൊടുക്കും. ഞാൻ ഇന്ന് അങ്ങനെ നമ്മൾ വ്രതം എടുക്കുമ്പോഴൊന്നും തലേ ദിവസത്തെ ഫുഡൊന്നും കഴിക്കത്തില്ല, എല്ലാം അന്നന്ന് ഉണ്ടാക്കിയ ഫുഡൊക്കെ അല്ലേ കഴിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഇന്ന് വീണ്ടും പഴം നേന്ത്രപ്പഴം ഇരിപ്പുണ്ട്, അത് പുഴുങ്ങി കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഈ രണ്ട് ദിവസം ഞങ്ങൾ ഫുൾ ക്ലീനായിരുന്നു.
നോൺ വെജ് ഒന്നും കഴിച്ചില്ല, അങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡൊന്നും കഴിച്ചില്ല, എന്താ പറയുക, ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളുമില്ല. അപ്പം നമ്മുടെ ബോഡി ഒന്ന് ഒന്ന് എന്താ പറയുന്ന ഒരു നല്ല രീതിയിൽ രണ്ട് ദിവസം ഇരിക്കും. നാളെ തൊട്ട് മാറും. നാളെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പ്രത്യേകിച്ച് ഞാൻ എന്താ പറയുന്നത്, ഞാൻ നാളെ മുട്ടയൊക്കെ കഴിക്കും. അപ്പോൾ എന്താ മുട്ട കഴിക്കുന്നത് ഒരു ഇതാ ഒരു ചീത്തയല്ല, മുട്ട കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. മുട്ട എല്ലാ എല്ലാവരും ഡെയിലി മുട്ട എന്ന് പറയുന്ന ഒരു നല്ല ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ പ്രോട്ടീനാണ്. മുട്ടയൊക്കെ നാളെ കഴിക്കും. ഇപ്പം രണ്ട് ദിവസം ഫുൾ കുറേ കുറേ നാളുകൾക്ക് ശേഷമാണ്, കുറേ നാൾ വെച്ചാൽ ഏകദേശം ഒരു കൊല്ലത്തിനൊക്കെ ശേഷം, കഴിഞ്ഞ വർഷത്തെ തിരുവാതിരയ്ക്കാണ് ഇങ്ങനെ എടുത്തത്. ഇതുപോലെ രണ്ട് ദിവസം അത്രയും നാളിന് ശേഷമാണ് ഇതുപോലെ നോൺ വെജൊക്കെ പാടെ ഒഴിവാക്കി. പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു മഹാനവമിക്കും വിജയദശമിക്കും ആണെന്ന് തോന്നുന്നു നോൺ വെജ് ഒഴിവാക്കിയത്. അല്ലാത്ത ദിവസം മിക്കവാറും എല്ലാ ആഴ്ചയും മിക്കവാറും ദിവസങ്ങളിൽ ഇവിടെ മീനും മുട്ടയും എന്തെങ്കിലും ഒന്ന് കഴിക്കാതിരിക്കത്തില്ല. മിക്കവാറും ദിവസം മീൻ കിട്ടിയില്ലെങ്കിൽ രണ്ട് നേരം മുട്ടയെങ്കിലും കഴിക്കും. എൻ്റെ ഫുഡ് ഞാനിടുന്ന വീഡിയോയ്ക്കൊക്കെ ശ്രദ്ധിച്ചാൽ മതി. മീനല്ലെങ്കിൽ മുട്ട എന്തായാലും കാണും, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ചിക്കൻ അങ്ങനെയൊക്കെയാണല്ലോ. ഇങ്ങനെ അടുപ്പിച്ച് രണ്ട് ദിവസം ഇങ്ങനെ ഇത്രയും ഒരു വെജിറ്റേറിയൻ ആയിട്ട് ഇങ്ങനെയൊക്കെ തിരുവാതിരയൊക്കെ എടുക്കുമ്പോഴേ ആ അങ്ങനെ ആകത്തുള്ളൂ. അപ്പം ഫുൾ ബോഡിക്കൊരു ഷോക്കായിരിക്കും, ഇന്നെന്ത് പറ്റി, ഒന്നുമില്ലല്ലോ എന്നുള്ള ഒരു രീതിയിലായിരിക്കും. പക്ഷെ നല്ലതാണ് ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ. എന്ന് വെച്ചാൽ ഓവറായിട്ടുള്ള എന്താ പറയുന്നത് ചോ വേറൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇങ്ങനെ വ്രതം എടുക്കുമ്പോൾ ഓവറായിട്ട് നമ്മ വ്രതം എടുക്കുക എന്ന് പറയുന്നത് തന്നെ എല്ലാം ലിമിറ്റിന് കഴിക്കുക എന്നുള്ളതല്ലേ, ഇങ്ങനെ ഓവറായിട്ട് കഴിക്കാനും പാടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വൈകുന്നേരം പ്രത്യേകിച്ചൊന്നുമില്ല, പഴം പുഴുങ്ങിയത് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അങ്ങനെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ പറയുന്നത്, ഞാൻ തിരുവാതിര പുഴുക്കിൻ്റെ വീഡിയോ എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ രണ്ട് കൊല്ലവും അല്ല അതിന് മുന്നിലത്തെ കൊല്ലം, അതിന് മുന്നിലത്തെ രണ്ടായിരത്തി ഇത് ഇപ്പോൾ ഇരുപത്തഞ്ചിൽ ഇരുപത്തിനാലിന് ഞാനെടുത്തു, ഇരുപത്തി മൂന്നില് ഞാനെടുത്തില്ല, എനിക്ക് ടൈഫോയിഡായിരുന്നു. അതിന് മുമ്പൊന്നും ഞാൻ വീഡിയോ ഇടത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനത്തെ ടൈപ്പ് ഈ വ്ളോഗ് കണ്ടുകൊണ്ടൊന്നും ഞാൻ ഇടുന്ന ഈ ആ ടൈമിൽ ഇടത്തില്ലായിരുന്നു. ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞ ഇരുപത്തിനാലിലാണ് ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിലാണ് ഞാൻ വ്ളോഗൊക്കെ എടുത്ത് തുടങ്ങിയത്. അപ്പം അന്നത്തെ അന്ന് ആ സമയത്ത് ഞാൻ തിരുവാതിര വ്രതം എടുക്കാനുള്ള ഒരു ശാരീരികപരമായ ഒരു ഹെൽത്ത് കണ്ടീഷനിലല്ലായിരുന്നുകൊണ്ട് ഞാൻ ആ കൊല്ലം എടുത്തില്ല. പിന്നെ ഇരുപത്തിനാലിന് കഴിഞ്ഞ വർഷം എടുത്തു, അത് ഞാൻ വ്ളോഗ് ചെയ്തിട്ട്. അത് അന്ന് എനിക്ക് ഞങ്ങൾ നാട്ടിൽ പോകുന്ന ട്രെയിനിനായിരുന്നു, വൈ ട്രെയിനിന് അന്ന് കയറുന്ന വൈകുന്നേരം അന്നത്തെ ദിവസം തിരുവാതിരയായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പുഴുക്കൊന്നും ഉണ്ടാക്കിയില്ല, കാരണം വേസ്റ്റാവും, നാളത്തേക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അത് അന്ന് ഞാൻ പുഴുക്കുണ്ടാക്കിയില്ല. ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കാൻ എല്ലാം തീരുമാനിച്ചു. പക്ഷേ എനിക്ക് പോയി എല്ലാ സംഗതിയും പോയി വാങ്ങിക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ദൂരെ കുറച്ച് അടുത്തുള്ള ഒരു മലയാളിക്കടയിൽ എനിക്ക് പോകുന്നത് ഞാൻ രണ്ട് രണ്ട് തവണയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി. എനിക്ക് അവിടുന്ന് ഞാനന്ന് കപ്പ വാങ്ങിച്ചില്ലേ, ഞാനൊരു കപ്പയുടെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഇവിടെ അല്ലാതുള്ള പച്ചക്കറി കടയിലോ സൂപ്പർ മാർക്കറ്റിലും കപ്പ വാങ്ങിച്ച് ഇവിടുന്ന് കപ്പ വാങ്ങിച്ചിട്ട് എനിക്ക് ഒരിക്കലും അങ്ങനെ ഫ്ലോപ്പായിട്ടില്ല, നന്നായിട്ട് വെന്ത് കാണും. ഞാനൊരു മലയാളി ഇവിടെ അടുത്തുള്ള ഒരു മലയാളികളുടെ കടയിൽ കയറി കപ്പ വാങ്ങിച്ചപ്പോഴാണ് എനിക്ക് ഇത്രയും പൊട്ടക്കപ്പ എനിക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. വേഗത്തും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചിലപ്പം അങ്ങനെയൊക്കെ നമുക്ക് നാട്ടിൽ നമ്മ ചില കപ്പകൾ ഇപ്പം നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നത് വെള്ളമൊക്കെ കയറി അങ്ങനെയൊക്കെ ചില കപ്പ നമുക്ക് നേരെ വേകാത്തൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ വല്ല വല്ലപ്പോഴും ഒക്കെ അല്ലേ ഇതിൽ. ഇത് ഞാൻ ഭയങ്കര കോൺഫിഡൻസിൽ ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷെ ഇതുപോലൊരു ദുരന്തം പിടിച്ച കപ്പയില്ല. അത് പിന്നെ എനിക്ക് ഞാൻ അവിടുന്ന് വേറെന്തോ അതിന് അത് അതിന് മുമ്പ് ഒരു പ്രാവശ്യവും കൂടി എനിക്ക് വേറെന്തോ വാങ്ങിച്ച അബദ്ധം പറ്റി. അതേ പിന്നെ ഞാൻ ഇവിടെ അടുത്തുള്ളതാണ്, ഞങ്ങൾ നേരെ നേരത്തെ താമസിച്ച ഇടത്ത് ഈ ഈ കൊല്ലം അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ലേ ഇവിടെ വന്നത്, അതിന് മുമ്പ് വരെ താമസിച്ചിടത്ത് അടുത്ത് രണ്ട് മലയാളിക്കട ഉണ്ടായിരുന്നു. രണ്ടും ഇതുവരെ നല്ലതായിരുന്നു വാങ്ങിക്കുന്ന. അവിടെ എനിക്ക് തോന്നുന്നുണ്ട് എപ്പോഴും തിരക്കായിരിക്കും ഞങ്ങൾ ചെല്ലുമ്പം. ആ ഞങ്ങൾ ചാക്കപ്പൻ എന്നൊക്കെ പറയുന്ന മലയാ അവിടുത്തെ ആ കടയിലൊക്കെ എപ്പോഴും തിരക്കായിരിക്കും. ഇതൊരു ഒരു അങ്ങനെ ചീത്ത സംഗതികളൊന്നും കിട്ടിയിട്ടില്ല, തിരക്കുമായിരിക്കും. എനിക്ക് നല്ല സംഗതികൾ. പക്ഷേ ഇത് ഞാൻ പേര് പറയുന്നില്ല. ഇവിടെ അടുത്തുള്ളവരടുത്ത് പോയിട്ട് എനിക്ക് അത് അതിൽ പിന്നെ എനിക്ക് അങ്ങ് അവിടെ പോയി, ഇവിടെ കുറച്ചടുത്താണ്, അവിടെ പോയി വാങ്ങിക്കാൻ അങ്ങ് ഭയങ്കര മടി, ചീത്തയായിരിക്കുമോ എന്നുള്ളത്, സാധനങ്ങളൊക്കെ ചീത്തയായിരിക്കുമോ എന്നുള്ളൊരു മടി കാരണം ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ കുറച്ചുകൂടെ മാറി, അത് കുറച്ച് ഈ സിഗ്നൽ ക്രോസ് ചെയ്തൊക്കെ പോകണം. അവ പോകാനാണെങ്കിൽ ഭയങ്കര ബ്ലോക്കാണ് ആ സിഗ്നൽ ക്രോസ് ചെയ്ത് പോകുന്നത്, കുറേ നേരം കിടക്കണം. അപ്പോൾ അങ്ങനെ മടിയായതുകൊണ്ട് ഞാൻ അതങ്ങ് ഉപേക്ഷിച്ചു. ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്തുള്ള പച്ചക്കറി കടയൊക്കെ കിട്ടുന്ന സാധനം ഏത് ഭാഗ്യത്തിന് നമ്മുടെ നേന്ത്രപ്പഴം, സാധാരണ ഇവിടെ പടറ്റിക്കായായിരിക്കും ഉണ്ടായിരിക്കുന്നത്, ഏതായാലും നേന്ത്രക്കായ കിട്ടി, ഏത്തയ്ക്ക നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ പച്ച കിട്ടി. ഇവിടെ അങ്ങനെ അധികം കിട്ടാറില്ല ഏത്തപ്പഴം പച്ച നേന്ത്രക്ക, എപ്പോഴും കിട്ടുന്നത് പടറ്റിക്ക, പെട്ടെന്ന് വേകുന്ന കായില്ലേ അതായിരിക്കും കിട്ടുന്നത്. പക്ഷെ ഇത് കിട്ടിയതായാലും അതുകൊണ്ട് അതങ്ങ് ശരിയായി.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ തിരുവാതിര ദിവസം. ഇനിയും അടുത്ത പ്രാവശ്യത്തെ തിരുവാതിര ഞാൻ എല്ലാ സംഗതിയും ഒപ്പിക്കാൻ പറ്റുമെന്ന് നോക്കും. എന്നിട്ട് എനിക്ക് കൂവ വിരകിയതെന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കണം. നമ്മുടെ കൂവപ്പൊടി ആരോറൂട്ട് അത് കിട്ടും. ആരോറൂട്ടിൻ്റെ പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അല്ലെങ്കിൽ കൂവക്കിഴങ്ങ് വാങ്ങിച്ച് എനിക്ക് തോന്നുന്നു നല്ലപോലെ ചതച്ചതിൻ്റെ നീരൊക്കെ എടുത്ത് അങ്ങനെ തോന്നുന്നു കൂ കൂവ ഇങ്ങനെ വരട്ടി ഇങ്ങനെ കൂ കൂവ വിരകുക എന്ന് പറഞ്ഞ സംഭവം എനിക്കത് കാണുമ്പം ഭയങ്കര ടെംപ്റ്റിങ്. എനിക്ക് പണ്ട് എനിക്ക് എന്തോ ഒരു ഓർമ്മയുണ്ട്, ഉണ്ട്, പണ്ടെങ്ങാണ്ട് കഴിച്ച പോലെ ഒരു ഓർമ്മയുണ്ട് അമ്മ ഉണ്ടാക്കി. പക്ഷെ എനിക്കത് കഴിഞ്ഞ് പിന്നെ എനിക്കത് ഒരു ഓർമ്മയില്ല. എനിക്ക് അതെനിക്ക് ഈ റീൽസിലൊക്കെ കാണുമ്പം എനിക്കത് കഴിക്കാൻ ഭയങ്കരമായിട്ട് തോന്നും. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്, ഭംഗിയും ഒരു കഴിക്കാൻ ഭയങ്കര ഒരു ഒരു ആഗ്രഹവും ഒരു ടേസ്റ്റും തോന്നും. പക്ഷേ ഇതുവരെ ഉണ്ടാക്കാൻ ചാൻസില്ല, സാധിച്ചില്ല. അടുത്ത പ്രാവശ്യത്തെ തിരുവാതിരയ്ക്ക് എനിക്ക് കൂവ വിരകിയതൊക്കെ കൂവ വിരകിയത് ഉണ്ടാക്കി നോക്കണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.